Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ BESTEES VLOG-ന്റെ ബെസ്റ്റിയുടെ ഫാമിലിയിൽ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസ് ആയിട്ടാണ്. അപ്പോൾ ഇത് അലനല്ലൂർ ഭാഗത്താണ് കേട്ടോ. അലനല്ലൂർ കാട്ടുകുളം ഭാഗത്താണ് ഈ വീട്. വീടിൻ്റെ മുഴുവൻ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷോക്കേസ് വർക്ക് മാത്രമേ കേട്ടോ തീരാനുള്ളൂ. അപ്പോൾ അത്യാവശ്യം വലിയ വീടാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമും അതുപോലെ ഹാള്, കിച്ചണൊക്കെ ആയിട്ടുള്ള നല്ല സെറ്റപ്പ് വീട് തന്നെയാണ് കേട്ടോ. അവിടെ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്. അതുപോലെ ഒരു അഞ്ച് അവിടെ അഞ്ച് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ആ വീടിനകത്ത് അഞ്ച് ബെഡ്റൂം ഉണ്ട്. അതും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. എത്ര സ്ക്വയർ ഫീറ്റിലാന്ന് എനിക്കറിയില്ല. നമ്മൾ വീട് കണ്ടപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള വീടാണ്. അത് ഓരോ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഷോക്കേസ് വർക്ക് മാത്രമേ കഴിയാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. വാൾ ടൈലാണെങ്കിലും അതുപോലെ ഫ്ലോർ ടൈലാണെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ബെഡ്റൂം അതുപോലെ ഇപ്പോൾ ഇപ്പോൾ വരുന്ന മോഡലുള്ള കേർട്ടനൊക്കെ ഉണ്ടോ സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ നിന്ന് താഴേക്ക് ഉള്ള ഭാഗങ്ങളിലൊക്കെ നല്ല അത്യാവശ്യം നമ്മൾ എന്താ ബാൽക്കണിയിലൊക്കെ നിന്ന് നോക്കിയാൽ നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. നല്ല നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് കാറ്റും തണുപ്പും, നമുക്ക് വെയിലാണെങ്കിലും ഉള്ളിൽ നല്ല കൂളായിരിക്കും കേട്ടോ.
പിന്നെ മുകളിലുള്ള ബെഡ്റൂമും ബാത്റൂമുമാണ്. ഒക്കെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ പുറത്തേക്ക് വേറൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ വാഷിംഗ് വാഷിംഗ് മെഷീൻ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അവർ കുറച്ച് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ് ചെയ്ത തൈകൾ, അതുപോലെ ഇഞ്ചി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ താഴത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കിച്ചൺ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ്. അവിടെ കിച്ചണിൻ്റെ താഴെയുള്ള വർക്കുകളൊക്കെ വാൾറൂമിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷോക്കേസ്, അതുപോലെ റാക്ക്, അതിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.